ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സാജാൻസ് കിച്ചണിലൂടെ കാണിക്കുന്നത് വളരെ വെറൈറ്റിയായ ഫുഡ് ഐറ്റംസാണ്. പിടിയും കോഴിയും ആണ് ഇന്ന് കാണിക്കുന്നത്. പിടിയും കോഴിയും ഉണ്ടാക്കുന്നത് നമുക്ക് പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കത്തില്ലെങ്കിലും അതിൻ്റെ മെയിൻ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതാണ് കോഴിക്കറി വെച്ചിരിക്കുന്നത്. പിടിക്ക് പറ്റിയ കോഴിക്കറി. ഇതാണ് പിടി. പിടി എന്ന ഈ ഫുഡ് നമ്മൾ തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. ഇപ്പോൾ പിടിയും കോഴിയും നമ്മൾ ആസ്വദിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ പിടി ഉണ്ടാക്കിയ ശേഷം നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്കിനി ആൾക്കാർക്കൊക്കെ കൊടുക്കാം. വളരെ രുചികരമായ ഒരു ഫുഡാണ് പിടിയും കോഴിയും എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞു. നമുക്കിനി പിടിയും കോഴിയും അവർക്ക് വിളമ്പിക്കൊടുക്കാം. അങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ഫുഡാണ് പിടിയും കോഴിയും. വളരെ രുചികരമായ ഈ ഫുഡ് നമുക്കിനിയും ഇരുന്ന് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മളുണ്ടാക്കിയ വെറൈറ്റി ആയിട്ടുള്ള പിടി എന്ന ഐറ്റം ഒരു ഇലയിലോട്ട് കോരിയിടുകയാണ് കഴിക്കാനായിട്ട്. പിടിയും കോഴിയും കൂടെ ഒരു പഴവും. അങ്ങനെ പിടിയുടെ കൂടെ നമ്മൾ കോഴി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ് പിടിയും കോഴിയും. എല്ലാവരും ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കണേ. വളരെ രുചികരമായിട്ടുള്ള ഈ പിടിയും കോഴിയും വളരെ പ്രത്യേകമായിട്ടുള്ള ദിനങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ഫുഡ് ഐറ്റംസാണ് പിടിയും കോഴിയും. അങ്ങനെ രുചികരമായിട്ടുള്ള ഈ പിടിയും കോഴിയും എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കണേ. അങ്ങനെ പിടിയും കോഴിയും നമ്മൾ വളരെ രുചികരമായിട്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ വെറൈറ്റി ഫുഡായ പിടിയും കോഴിയും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് പിടിയും കോഴി. കോഴിക്ക് പകരം ബീഫ് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ അതും ഉപയോഗിക്കാവുന്നതാണ്. എങ്കിലും കോഴിയാണ് എൻ്റെ ഒരു ചേർച്ച.